ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതെന്ന് എൻ്റെ ഒരു കൊച്ചു Ramadan Day my ലൈഫാണ് കേട്ടോ. പിന്നെ എനിക്കിന്ന് സ്കൂളും ഉണ്ടായിരുന്നില്ല, നോമ്പൊക്കെ ആയിട്ട് നല്ല ബോറടിച്ചിരിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച എന്തെങ്കിലും പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. ഇപ്പം ഞാൻ ദേ പെയിൻറ്റൊക്കെ എടുത്ത് ഇവിടെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. പിന്നെ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വലിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന്. അപ്പോൾ ആ വലിയ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പം ഞാനിതാ അവിടെ പെയിൻറ്റൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി ഇഷ്ടമായില്ലേ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. വെറുതെ ഇരുന്നപ്പോൾ ചെയ്യാൻ തോന്നിയപ്പോൾ ചെയ്തതാണ് കേട്ടോ ഇത്. ഇനി ഞാൻ എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വച്ച് ഇപ്പോൾ ദേ ഞാനിത് വീണ്ടും കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ പെയിൻറ്റിങ്ങൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്ന് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഫുള്ള് പെയിൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കയ്യിലൊക്കെ പെയിൻ്റായിട്ട്. അങ്ങനെ ഞാൻ നേരെ പോയി കുളിച്ച് ഇപ്പം ഞാനിവിടെ കുഞ്ഞനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ കേട്ടോ. അപ്പം എന്താണ് അവനിക്കൊന്ന് ഉച്ച വരെ ഉള്ളൂ സ്കൂള്, പരീക്ഷയ്ക്ക് ആയതുകൊണ്ട്. അങ്ങനെ ഞാൻ അവനെ വിളിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, കുഞ്ഞൻ കസിനാണോന്ന്. അല്ല, അവൻ എൻ്റെ നെയ്ബറാണ് കേട്ടോ, എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ളതാണ്. അങ്ങനെ ഞാൻ അവനെ കൊണ്ട് അവൻ്റെ വീട്ടിലാക്കി. പിന്നെ എനിക്ക് എക്സാമിനുള്ളത് പഠിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ എക്സാമിനുള്ളത് അവിടെ ഇരുന്ന് ചെയ്ത് പഠിക്കണമായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇക്കാക്ക ഈ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇക്കാക്കക്ക് സ്കൂള് വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇക്കാക്ക വന്നപ്പോൾ തന്നെ ഞാൻ ഇക്കാക്കയുടെ മേത്തേക്ക് തൂങ്ങാൻ കയറിയേക്കണായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നോമ്പൊക്കെ ആയിട്ട് ഈ സമയമായപ്പോഴത്തേക്കും ഞാൻ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇക്കാക്കയും ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ, വൈകുന്നേരം വരെ സ്കൂളിൽ പോയാരണം. അങ്ങനെ ഇക്കാക്ക പോയി നേരെ കുളിക്കണമായിരുന്നു. അപ്പം ഞാൻ സമൂസ ഉണ്ടാക്കണമായിരുന്നു കേട്ടോ, മറ്റേ നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യത്തെ ട്രൈ ഞാൻ ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ചെയ്യണമായിരുന്നു. അപ്പോൾ വലിയ ശരിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് വലിയ സമൂസ ഉണ്ടാക്കിയാൽ ശരിയാവില്ല, മിനിയേച്ചർ ഉണ്ടാക്കിയാലേ ശരിയാവുള്ളൂ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി, അത്രക്കായിട്ട് ശരിയായിട്ടില്ല. ഞാൻ പിന്നെ വിചാരിച്ച് ഇക്കാക്കയും കൂടി വന്നിട്ട് ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ ഫുള്ള് എന്താണ് സ്ക്വയർ ടൈപ്പ് സമൂസയായി പോകുമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതേ ഇക്കാക്ക വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ രണ്ടുപേരും കൂടി ഇരുന്ന് സമൂസ ഉണ്ടാക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് മിനിയേച്ചർ സമൂസ കേട്ടോ. രണ്ട് മിനിയേച്ചർ സമൂസ ഉണ്ടാക്കി. ഇത് കണ്ടേ, ഞാൻ മിനിയേച്ചർ ഉണ്ടാക്കുമ്പോൾ അത് ശരിയാവും, പക്ഷേ വലുതുണ്ടാക്കിയാൽ ശരിയാവില്ല. പിന്നെ ബാക്കിയുള്ളത് ഞാൻ ഉമ്മിക്കും കാക്കാക്കും കൊടുത്തിട്ട് അവിടെ നിന്ന് ചെയ്യാൻ പറഞ്ഞ് അവനത്ത് ഞാൻ കുഞ്ഞനായിട്ട് അവിടെ കളിക്കാൻ പോയിട്ടാ. അങ്ങനെ ദേ കുഞ്ഞനെ ഞാൻ എടുത്തിട്ട് അവിടെ നിന്ന് കളിക്കണമായിരുന്നു.
അതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ തുപ്പല പൊട്ടാസ് കണ്ടെത്തിയിട്ട് അപ്പോൾ ഞാൻ തുപ്പല പൊട്ടാസ് പറിക്കാനായിരുന്നു അവിടെ ഇരുന്നിട്ട്. എന്നിട്ട് ഞാൻ അത് എന്താണ് ആ വഴി തന്നെ ഒരു കുറച്ച് വെള്ളം കെട്ടി കിടക്കണ്ട അതിലേക്ക് ഞാൻ ഇടാൻ പോണേ കേട്ടോ. അങ്ങനെ ഞാൻ ദേ എനിക്കിപ്പോൾ കിട്ടിയ തുപ്പല പൊട്ടാസ് രണ്ടെണ്ണമാണ്. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ കുറേ ഞാൻ പറിച്ചായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് നേരെ നിലത്തേക്ക് വീണ് പോയിട്ടാ. അങ്ങനെ ഞാൻ ദേ അതെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് കുഞ്ഞനവിടെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കണേ, ഇതെന്താ സംഭവം എന്നും പറഞ്ഞ്. അങ്ങനെ പൊട്ടിയപ്പോൾ ഞെട്ടിപ്പോയി. അപ്പം അതേ ബാങ്ക് കൊടുക്കാറായി, ഇപ്പം നോമ്പുറക്കാറായിട്ടുണ്ട് കേട്ടോ, സന്ധ്യ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ തരും കുഞ്ഞനൊക്കെ ആയിട്ട് കുറച്ച് നേരം കളിച്ചിട്ട് നേരെ വീട്ടിലേക്ക് കയറി. അപ്പോൾ അതേ നമ്മളുണ്ടാക്കിയ സമൂസ, ചായ, പിന്നെന്താണ് അതിന് ജ്യൂസ്, ഫ്രൂട്ട്സ് എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാങ്കും കൂടി ഒന്ന് കൊടുത്താൽ മതി, എന്നിട്ട് വേണം എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ. എന്താ വെച്ചാൽ എനിക്ക് ശരിക്കും എനിക്കുണ്ടല്ലേ നോമ്പടിച്ചാൽ വിശപ്പിനേലും കൂടുതൽ നല്ല ദാഹമാണ് കേട്ടോ, ചൂടുകാലമൊക്കെ അല്ലേ, അതാണ്. അങ്ങനെ ദേ ബാങ്ക് കൊടുത്ത് ഞാൻ അങ്ങനെ കാരക്കയും പിന്നെ വെള്ളവും കൂടിയും കുടിച്ച് അങ്ങനെ നല്ല നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് ഇക്കാക്കയും വാപ്പിയും കൂടിയും എന്താണ് ഇവിടെ നിന്ന് നോമ്പ് തുറന്നിട്ട് നേരെ പള്ളിയിലേക്ക് പോകാൻ പോയിട്ടാ. അങ്ങനെ ഞങ്ങൾ പോയി നിസ്കരിച്ച് കുറച്ച് നേരം ഖുറാനൊക്കെ ഓതി. അപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏഴരയ്ക്ക് ആയപ്പോഴത്തേക്കും ഞങ്ങൾ ദേ ട്യൂഷൻ പോകാൻ പോകണേ കേട്ടോ. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ട്യൂഷൻ പോകാൻ. അങ്ങനെ ദേ ഞങ്ങൾ ട്യൂഷൻ പോകാൻ പോണേണ്. അപ്പോൾ എന്താണ് ഞങ്ങൾ മൂന്നുപേരും പിന്നെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അവരൊക്കെ വന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ എന്താണ് നേരെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് നടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോയിട്ടാ. ഇക്കാക്കേനെ ഞങ്ങളുടെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു. ഇക്കാക്കി ഇക്കാക്കയുടെ ഒരു ഫ്രണ്ടും കൂടി ഞങ്ങളാക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ട്യൂഷനൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞങ്ങളിപ്പോൾ അതേ ട്യൂഷൻ വിട്ട് വന്നാൽ നേരെ കടയിലേക്കാണ് കേട്ടോ പോയത്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിപ്പപ്പും മിഠായിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഞങ്ങളങ്ങനെ കടയിൽ നിന്ന് വന്ന പിക്കാക്കും ഞങ്ങൾ സിപ്പപ്പൊക്കെ കൊടുക്കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് കുടിച്ച് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കണമായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ചൊക്കെ നിന്ന് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും അവരുടെ വീട്ടിലേക്കും പോയി. പിന്നെ ഞാനും അമ്മാനും തേനും ഇപ്പോൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ നാളെ എന്ത് എക്സാമാണ്, എക്സാം കഴിഞ്ഞാൽ സ്കൂൾ അടച്ചാന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിനി ഇരുപത്താറാം തീയതിയാണ് സ്കൂള് അടുക്കുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ തേനിപ്പോൾ രാത്രി ഫുഡ് കഴിക്കണമായിരുന്നു. എന്നാൽ പത്തിരി മുട്ടക്കറിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഈ കൊച്ചു ഡേ my life. ഇഷ്ടമായെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.